അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എല്ലാവരും സന്തോഷത്തിലാണ്, സുഖത്തിലാണെന്ന് കരുതാണ്. സുഖത്തിനും സന്തോഷത്തിനും നമുക്ക് ഒരുമിച്ച് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സകലമാന പ്രശ്നങ്ങളും എല്ലാ പ്രയാസങ്ങളും അകറ്റി ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരായ സത്യവിശ്വാസികളിൽ, മുഅ്മിനീങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ കൂടുതൽ നീട്ടിപ്പരത്തി ഒരുപാട് ഇങ്ങനെ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. നേരെ നമുക്ക് ഡയറക്റ്റ് സബ്ജക്റ്റിലേക്ക് കടക്കാം. സബ്ജക്റ്റ് എന്താണെന്ന് ഞാൻ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ ഓൾറെഡി തംബ്നെയിൽ അതുപോലെ ടൈറ്റിലൊക്കെ കണ്ടു. പ്രിയരെ, നമുക്കറിയാം, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ഇണക്ക് ഒരു തുണയെ കിട്ടാൻ വളരെയധികം ട്രബിളാണല്ലേ, വളരെയധികം ഡിഫിക്കൽട്ടാണല്ലേ. എത്രയോ ആളുകളാണ് അറിയോ, ഒരുപാട് വയസ്സായി പക്ഷേ യോജിച്ചൊരു ഇണയെ കിട്ടണില്ല, അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു തുണയെ കിട്ടണില്ല എന്ന് സങ്കടം പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ പരിചയക്കാരിൽ നിന്ന് തന്നെ, നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് തന്നെ, നമ്മുടെ റിലേറ്റീവ്സിൽ നിന്ന് തന്നെ എത്രയോ ആളുകൾ പരാതി പറയാറുണ്ട്. എന്താണെങ്കിലും അവർക്കൊക്കെ വളരെയധികം യൂസ്ഫുള്ളാകുന്ന, ഫ്രൂട്ട്ഫുള്ളാകുന്ന ഒരു അറിവാണിത്. ശരിക്കും നമ്മുടെ വിവാഹം ശരിയാകാൻ നമ്മളെ സഹായിക്കുന്ന വളരെയധികം പവർഫുള്ളായിട്ടുള്ള, വെറുതെ പറയല്ല, ഒരുപാട് ആളുകൾക്ക് ശരിയായ അനുഭവങ്ങളും ഉള്ള ഒരത്ഭുത സൂറത്തുണ്ട് ഖുർആനിൽ. ഏതാ സൂറത്ത് അറിയോ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്ത് തന്നെയാണ്, എല്ലാവർക്കും പരിചയമുള്ള, നമ്മുടെ ചെറുപ്പം മുതൽ തന്നെ നമ്മൾ കേട്ട് കേട്ട് പരിചയമുള്ള ഒരു സൂറത്ത്. ഏതാ സൂറത്ത് അറിയോ? പറഞ്ഞിരട്ടെ, surath yaseen. യാസീൻ സൂറത്ത്. ഒരുപാട് ആളുകളുടെ വിവാഹം ഒരു നിലക്കും എങ്ങോട്ടും എത്താത്ത അവസ്ഥയിൽ ശരിക്കും അവർ യാസീനെ കുറിച്ച് അറിഞ്ഞപ്പോൾ, സൂറത്ത് യാസീനെ കുറിച്ച് പരിചയപ്പെട്ടപ്പോൾ ശരിക്കും അവരുടെ ലൈഫിൽ അവർ പതിവാക്കുകയും അവർക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ഇണയെ പടച്ചോന് പെട്ടെന്ന് കൊടുക്കുകയും ചെയ്തു. എത്രയോ അനുഭവങ്ങൾ. എന്താണെങ്കിലും ഇൻഷാ അല്ലാഹ് ഇത് നമുക്ക് യൂസ്ഫുള്ളാകും, നമുക്ക് ഉപകാരപ്പെടും. പൂർണ്ണമായിട്ടുള്ളൊരു വിശ്വാസത്തോടു കൂടെ, ഒരു യഖീനോടുകൂടെ, ഒരു ഉറപ്പോടുകൂടെ നമ്മൾ ഈ സൂറത്ത് എല്ലാ ദിവസവും മനസ്സറിഞ്ഞിട്ട് നല്ല റാഹത്തോടുകൂടെ, നല്ല മനസ്സ് ശുദ്ധിയോടുകൂടെ, നല്ല ഇഖ്ലാസോടുകൂടെ പാരായണം ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമ്മൾ മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും ഇത് പതിവാക്കുക. അപ്പം നമുക്ക് യോജിച്ച ഒരു ഇണയെ, ഒരു തുണയെ പടച്ചോൻ എത്തിച്ചു തരും ഇൻഷാ അല്ലാഹ്. അതിലേക്കുള്ള വഴി പടച്ചോൻ എളുപ്പാക്കി തരും. മറ്റും ഒരുപാട് ഗുണഫലങ്ങളൊക്കെ ഉള്ള ഒരു സൂറത്ത് തന്നെയാണ് ശരിക്കും surath yaseen എന്നുള്ളത്. പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒറ്റ ഫലം പറയുകയാണെങ്കിൽ ഒരു വ്യക്തി ഈ surath yaseen പാരായണം ചെയ്താൽ 20 ഹജ്ജ് ചെയ്തതിന് തുല്യമാണ്. മനസ്സിലായില്ലേ? 20 ഹജ്ജ് ചെയ്തതിന്. സുബ്ഹാനല്ലാഹ്, വഫഖനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്നാണെങ്കിലും ഇത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. സൂറത്ത് മനസ്സിലായില്ലേ? surath yaseen. എന്താണെങ്കിലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.